മക്കളുടെ മുന്നിൽ വെച്ചിട്ട് പാരൻസ് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താം. പാരൻസ് തമ്മിൽ പലതരത്തിലുള്ള വഴക്കുകൾ ഉണ്ടാവാം, അവർ തമ്മിൽ ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവാം, കോൺഫ്ലിക്ട്സ് ഉണ്ടാവാം. ഇതൊക്കെ ഒരു വീട്ടിലെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ കോൺഫ്ലിക്ട്സ്, ഈ ഡിസഗ്രിമെൻറ്റ്സ്, ഈ ഹ്യൂമിലിയേഷൻസ് ഒരിക്കലും മക്കളുടെ മുന്നിലേക്ക് നിങ്ങൾ കൊണ്ടുവരാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ട് എന്ന് വിചാരിക്കുക. ഈ വഴക്ക് നിങ്ങൾ മക്കളുടെ മുന്നിൽ നിന്നും ചെയ്യുന്നില്ല, വഴക്ക് കൂടുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. മക്കളെ സംബന്ധിച്ചിടത്തോളം വീടെന്ന് പറയുന്നത് അവരുടെ സേഫ്റ്റിയാണ്. ആ സേഫായിട്ടുള്ള പ്ലേസിൽ അവർ സേഫായിട്ട് വിചാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്നും മോശമായിട്ടുള്ള ഇടപെടൽ കാണുമ്പോൾ, അല്ലെങ്കിൽ അവർ തമ്മിലൊരു ഡിസ്റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ വഴക്കാണ് എന്നുള്ള ഈ ഇമേജ് എപ്പോഴും കാണുന്നൊരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് പാരൻസ് തമ്മിൽ അഗ്രസീവായിട്ട് ബ്ലെയിം ചെയ്യാനോ ഷൗട്ട് ചെയ്യാനോ യെല്ല് ചെയ്യാനോ അവർ തമ്മിൽ ഒരു ഹ്യൂമിലിയേഷൻ നടക്കുന്നതായിട്ട് പോലും മക്കൾ കാണാൻ ഇടവരരുത്. ഇത്തരം കാര്യങ്ങൾ മാക്സിമം വീടുകളിൽ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇൻ കേസ് അത് സംഭവിക്കുകയാണെങ്കിൽ പോലും അത് മക്കളുടെ മുന്നിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ തമ്മിലുള്ള വഴക്കിനിടയിലേക്ക് മക്കളെ കൊണ്ടുവരാതിരിക്കുക. ഇല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ, നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നം നടക്കുമ്പോൾ ഈ പാരൻസ് മക്കളെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കും. മക്കളെ യൂസ് ചെയ്തിട്ട് ഇവരൊരു വിക്ടിം പ്ലേ നടത്തും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ സൈഡ് എടുക്കാൻ വേണ്ടിയിട്ട് മക്കളെ വല്ലാതെ ഫോഴ്സ് ചെയ്യും. ഇതിൽ ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം, ആരുടെ കൂടെയാണ് നിങ്ങൾക്ക് പോകേണ്ടത്, ആരാണ് ശരി, ആരാണ് തെറ്റ്, ഇത്തരത്തിൽ മക്കളെ ഭയങ്കരമായിട്ട് ഇമോഷണലി ഫോഴ്സ് ചെയ്യുന്ന രീതിയിൽ, അവരെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒരു സൈഡ് എടുക്കാൻ വേണ്ടി പറയാം. ഇവരെ ഈ പ്രശ്നത്തിൽ ഇവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, ഇവരെ ഒരു മെസ്സഞ്ചറായിട്ട് യൂസ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ആൻഡ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഹസ്ബൻഡ് വൈഫിനെ പറ്റിയിട്ടോ വൈഫ് ഹസ്ബൻഡിനെ പറ്റിയിട്ടോ ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ചിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അതായത് തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഒബ്വിയസ്ലി നമുക്ക് അപ്പുറത്തുള്ള ആളോട് ഒരു ദേഷ്യം ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ഈ വഴക്കിനെ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ ഇങ്ങേരെ പറ്റിയിട്ടുള്ള കുറ്റമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഹസ്ബൻഡിനെ പറ്റിയിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ മക്കളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം that person is their father. അവരുടെ അച്ഛനെ പറ്റിയിട്ടാണ് നമ്മൾ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് അവരുടെ ഉള്ളിലൊരു മുറിവുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നാളെ അങ്ങേരെ ഒരു രീതിയിലും വാല്യൂ ചെയ്യാത്ത ഒരു ലെവലിലേക്ക്, ഇല്ലെങ്കിൽ ആ മക്കൾക്ക് ആ ആ ഫാദറിനോടൊരു വെറുപ്പ് തോന്നത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയേക്കാം. സോ അതുകൊണ്ട് ഫാദർ ഒരിക്കലും മദറെ പറ്റിയിട്ടോ മദർ ഒരിക്കലും ഫാദറിനെ പറ്റിയിട്ടോ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് മോശമായിട്ട് സംസാരിക്കാതിരിക്കാം.
നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നിങ്ങളായിട്ട് തീർക്കുക. അതൊരിക്കലും മക്കളുടെ മുന്നിൽ എത്തിച്ചിട്ട് അവർക്കൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലെവലിലേക്ക് അവരെ കൊണ്ടെത്തിക്കാതിരിക്കുക. മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഞാനിപ്പോൾ നിന്നെ ഡിവോഴ്സ് ചെയ്യും, ഞാൻ നിന്നെ ഒഴിവാക്കും, എനിക്ക് നിങ്ങളുടെ കൂടെ ഇനി ജീവിക്കാൻ പറ്റില്ല, നമുക്ക് സെപ്പറേറ്റഡ് ആവാം, ഏഹ് എനിക്കൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന രീതിയിലുള്ള അബാൻഡ്മെൻറ്റിനെ പറ്റി, ഡിവോഴ്സിനെ പറ്റി, സെപ്പറേഷനെ പറ്റിയിട്ട് മക്കളുടെ മുന്നിൽ നിന്നും നിങ്ങൾ ഒരിക്കലും സംസാരിക്കുന്നില്ലെന്നുള്ളത് ഉറപ്പുവരുത്തുക. മേ ബി ദേഷ്യത്തിൻ്റെ പുറത്ത് നമുക്ക് പലതും തോന്നിയേക്കാം. ഈ ദേഷ്യത്തിൻ്റെ പുറത്ത് നമ്മളെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ മുന്നിൽ നിൽക്കുന്ന കുട്ടിയെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ആ ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്, നമുക്കറിയാം ഇതൊന്നും നടക്കില്ല എന്നുള്ളത്. പക്ഷേ ഇത് കേൾക്കുന്നൊരു ഏഴ് വയസ്സായ, എട്ട് വയസ്സായ പോട്ടെ, ഒരു പത്ത് വയസ്സായ കുട്ടിക്ക് പോലും ഇത് ഇവരുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് എൻ്റെ പാരൻസ് സെപ്പറേറ്റഡ് ആവാൻ പോകുകയാണോ, നമ്മൾ അനാഥരാവാൻ പോകുകയാണോ, നമ്മൾ അബാൻഡൻ ചെയ്യപ്പെടുമോ എന്ന രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള പേടികളായിരിക്കും നമ്മൾ ഇവരുടെ ഉള്ളിലേക്ക് ഇൻഫ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. സോ അത്തരം അത്തരത്തിലുള്ളൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ നയിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റോൾ മോഡൽസ് അല്ലെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും ഇമിറ്റേറ്റ് ചെയ്യുന്നത്, പഠിക്കുന്നത് അവരുടെ പാരൻസിൻ്റെ അടുത്തുനിന്നാണ്. ഈ പാരൻസ് തന്നെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഇമോഷൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ, അതായത് ദേഷ്യം വരുമ്പോൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുക, ഔട്ട്ബേസ്റ്റ് ചെയ്യുക, സാധനങ്ങൾ വലിച്ചെറിയുക, ആൾക്കാരെ ഉപദ്രവിക്കുക, ഈ രീതിയിൽ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ആങ്കർ ഇഷ്യൂസ് കാണിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ കുട്ടി ഇത് തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇമോഷൻസിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടി കണ്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കാം അവർ ഭാവിയിൽ ചെയ്തേക്കാവുന്നത്. സോ അവരുടെ മുന്നിൽ നിന്ന് ഒരിക്കലും നിങ്ങളുടെ പക, വിദ്വേഷം, ദേഷ്യം ഇതൊന്നും കാണിക്കാതിരിക്കുക. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ഹീൽഡ് ആയിട്ടുള്ള പേഴ്സൺ ആവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. നിങ്ങൾ ആസ് എ പേഴ്സൺ ഹീൽഡ് ആവുക. ആ ഒരു ഹീൽഡ് വേർഷനിൽ നിന്നും വരുന്ന ഇമോഷൻസ് ഭയങ്കര ബാലൻസ്ഡ് ആയിരിക്കും. നിങ്ങൾക്കൊരിക്കലും പൊട്ടിത്തെറിക്കേണ്ടി വരില്ല, നിങ്ങൾക്കൊരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല, നിങ്ങളൊരിക്കലും അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് മാറുന്നില്ല. സോ നിങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ വെൽബീയിങ്ങിനെ നന്നാക്കുക എന്നുള്ളതാണ്. അതേപോലെ മക്കളുടെ മുന്നിൽ നിന്ന് ഒരിക്കലും അഡിക്റ്റീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് കാണിക്കാതിരിക്കുക. അതായത് എൻ്റെ ഫാദർ അല്ലെങ്കിൽ എൻ്റെ മദർ ഒരു അഡിക്റ്റീവ് ആണ് എന്നുള്ള തോന്നൽ പോലും മക്കളുടെ ഉള്ളിൽ കൊടുക്കാതിരിക്കുക. ഗാംബ്ലിങ്ങിനോട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഡ്രഗ്സ്, ഡ്രിങ്ക്സ്, സ്മോക്കിങ്, അങ്ങനെ പല രീതിയിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളോട് അഡിക്ഷൻ ഉള്ള പാരൻസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ മക്കളുടെ മുന്നിൽ ഷോക്കേസ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഈ പാരൻസിനെ പറ്റി കിട്ടുന്നത് ഒരു മോശമായിട്ടുള്ള ഒരു ഇമേജാണ്. അതുകൂടാതെ തന്നെ ഈ അഡിക്ഷൻസ് നിങ്ങളറിയാതെ അവരുടെ ഉള്ളിൽ എവിടെയോ അവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
സോ നിങ്ങൾ തന്നെ നിങ്ങളുടെ മക്കളുടെ കുഴി കുത്തുക എന്നൊക്കെ പറയും, ആ ഒരു ലെവലിലേക്കുള്ള കാര്യങ്ങളായിരിക്കും പലപ്പോഴും പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് പോകുന്നുണ്ടാവുക. സോ നിങ്ങളുടെ അഡിക്ഷൻസ്, മാക്സിമം അഡിക്ഷൻസ് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുള്ള പാരൻസ് ഒരിക്കലും മക്കളുടെ മുന്നിലേക്ക് അത് ഷോക്കേസ് ചെയ്യാതിരിക്കുക. ഒരു പാരൻ്റ് ആവുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ്. പക്ഷേ ആ പാരൻ്റ് എന്നുള്ള രീതിയിൽ ആ കുട്ടിക്കൊരു പാരൻ്റ് ആവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം നമ്മളെ ഓരോ നിമിഷവും ഒരു സി സി ടി വി എന്ന പോലെ ട്വൻറ്റി ഫോർ സെവൻ നമ്മളെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന രണ്ട് കണ്ണുകളാണ് അത്. അവരെന്തൊക്കെ നമ്മളിൽ നിന്ന് പഠിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പോലും അറിയില്ല. കാരണം നാളെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവരൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ വിചാരിക്കുക, ഓക്കെ ഇതവരെ നമ്മളെ കണ്ടിട്ടാണല്ലോ പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവർ ഈ സംസാരിക്കുന്ന രീതി എൻ്റെ ആണല്ലോ. അങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ അവർ പലപ്പോഴും പഠിക്കുന്നത് പാരൻസിൻ്റെ അടുത്തുനിന്നാണ്. സോ നിങ്ങൾ എന്താണ് മോഡൽ ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്, അതായത് അതായത് അവരെന്ത് കാണണം എന്നുള്ളത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അവരെന്ത് കാണണം, അവരെന്ത് കേൾക്കണം എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു ക്ലാരിറ്റി പാരൻസിൻ്റെ ഭാഗത്തുണ്ടാവണം. അപ്പോഴാണ് മക്കൾ നല്ല രീതിയിൽ മുന്നോട്ട് വളരുന്നതും നിങ്ങൾക്ക് നല്ലൊരു മക്കളെ വാർത്തെടുക്കാൻ വേണ്ടി പറ്റുന്നതും.